നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത് അത്യാവശ്യമായിട്ടൊന്ന് ഷെയർ ചെയ്താൽ കൊള്ളാം. എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ TV അവതാരകനും സീരിയൽ ആർട്ടിസ്റ്റുമായ അൻസിൽ നിജുമുദ്ദീൻ പറഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഇങ്ങനെ ചെയ്യുന്നത്. അതായത് വളരെ അത്യാവശ്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. സൂപ്പർ സ്റ്റാർ അക്ഷയകുമാറിന്റെ നിർദ്ദേശപ്രകാരം മോദി സർക്കാരിന്റെ മറ്റൊരു നല്ല തീരുമാനം, പ്രതിദിനം 1 രൂപ മാത്രം, അതും ഇന്ത്യൻ സൈന്യത്തിന്. ഇന്നലത്തെ ക്യാബിനറ്റ് യോഗത്തിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ നവീകരണത്തിനും യുദ്ധമേഖലയിൽ പരിക്കേൽക്കുകയോ വീരമൃത്യു വരിക്കുകയോ ചെയ്യുന്ന സൈനികർക്കുമായി മോദി സർക്കാർ ബാങ്ക് അക്കൗണ്ട് തുറന്നു. അപ്പൊ അതിലേക്ക് ദിവസം 1 രൂപ വെച്ച് നമ്മളൊക്കെ ഇട്ട് കൊടുക്കണം. അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ കോടിക്കണക്കിന് രൂപ വരും. അത് നമ്മുടെ ഗവൺമെന്റിന്റെ സൈനികരുടെ ക്ഷേമത്തിന് ഉപയോഗിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു മെസ്സേജാണ്. ശരിക്കും പറഞ്ഞാൽ തട്ടിപ്പ് മെസ്സേജാണ്. ഈ സമയത്തൊക്കെ ഇങ്ങനെയുള്ള രാജ്യദ്രോഹികളായിട്ടുള്ള ആളുകൾ ഇത്തരത്തിലുള്ള മെസ്സേജുകൾ ഉണ്ടാക്കി ഫോർവേഡ് ചെയ്യുന്നു എന്ന് പറയുന്നത് എത്ര തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. മാത്രമല്ല, അവർ കൃത്യമായി അതിനൊരു അക്കൗണ്ടിന്റെ അക്കൗണ്ട് നമ്പർ വെച്ചേക്കുന്നു, അക്കൗണ്ട് പേര് ആർമി വെൽഫെയർ ഫണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇട്ടേക്കാണ്. ഒറിജിനൽ അക്കൗണ്ട് ആണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ നമ്മളൊക്കെ ഒരു വല്ലാത്ത ഭീതിയിൽ ഒരു യുദ്ധമുഖത്ത് നിൽക്കുമ്പോൾ ഇത്തരത്തിലുള്ള തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള സന്ദേശങ്ങൾ, എന്തായാലും ഒരാളാണല്ലോ, ഒരു മലയാളിയാണല്ലോ, ഒരു ഇന്ത്യക്കാരനാണല്ലോ, അവരിരുന്ന് ടൈപ്പ് ചെയ്തുണ്ടാക്കി അയക്കുന്നതാണല്ലോ. ഇത് കേൾക്കുന്ന പാട് കേൾക്കാത്ത പാട് ഇത് വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് ഫോർവേഡ് ചെയ്യാൻ കുറെ ആളുകളുണ്ട്. ദയവായി ഈ സമയത്ത് ഇത്തരത്തിലുള്ള ഫോർവേഡഡ് മെസ്സേജുകൾ വിശ്വസിക്കരുത്. ഫേക്ക് ന്യൂസുകൾ ധാരാളമായി വരുന്നുണ്ട്, അപകടകരമാണ്. നമ്മൾ അങ്ങനെ ചെയ്യരുത്. പിന്നെ അൻസിൽ എന്നോട് പറഞ്ഞു, പറയുമ്പോൾ കുറച്ച് കടുത്ത ഭാഷയിൽ പറയണമെന്ന്, ചെറ്റാർത്താനം പറയില്ല, അങ്ങനെയൊക്കെ കുറെ പറഞ്ഞു. പക്ഷെ ഞാൻ എന്തായാലും അങ്ങനെയൊന്നും ഉപയോഗിക്കുന്നില്ല. ഇപ്പൊ ഉപയോഗിച്ചത് ഉപയോഗിച്ചു കേട്ടോ. അപ്പൊ അതുകൊണ്ട് ദയവായി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാക്കി വിടുന്നവനെ ആരാന്നറിയില്ലല്ലോ, അത് കണ്ടുപിടിച്ചാൽ നല്ല, പക്ഷെ നമുക്കറിയില്ല. പക്ഷെ നമ്മൾ ദയവായി ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ അത് ഫോർവേഡ് ചെയ്യരുത്. നമ്മളുടെ രാജ്യം ഇപ്പോൾ ശക്തിയുള്ള രാജ്യമാണ്, എന്തും ചെയ്യാനുള്ള ശേഷി അതിനുണ്ട്. പാകിസ്ഥാൻ നടത്തുന്ന ഏതൊരു ആക്രമണത്തെയും പ്രതിരോധിക്കുവാനുള്ള ശക്തി നമുക്കുണ്ട്. നമ്മൾ അവർക്കെല്ലാം പിന്തുണ കൊടുത്തുകൊണ്ട് ഇപ്പോൾ തൽക്കാലം ഇരിക്കുക, അല്ലാതെ ഇത്തരത്തിലുള്ള വൃത്തികേടുകൾ പ്രചരിപ്പിക്കാതിരിക്കുക. ജയ് ഹിന്ദ്.